മധുരമുള്ള മാമ്പഴ പൊറോട്ടയുടെ കൂടെ നല്ല എരിവുള്ള ബീഫ് റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കഴിച്ചാലോ? വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ? നല്ല പഴുത്ത മാമ്പഴം കിട്ടിയപ്പോൾ ആദ്യം തന്നെ മനസ്സിൽ വിചാരിച്ചത് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന മാമ്പഴ Porotta ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്നാ. ഒരു മാമ്പഴം എടുത്ത് ഒരു തരി വെള്ളം പോലും ചേർക്കാതെ നല്ല തിക്ക് പൾപ്പാക്കി അടിച്ചെടുത്തിട്ട് നമ്മുടെ പൊറോട്ടയ്ക്ക് ആവശ്യമുള്ള 1/4 കിലോ മൈദമാവ് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പും നമ്മുടെ ഈ പൾപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഈ മാംഗോ പ്യൂരി ചേർക്കുന്നത് കൊണ്ട് തന്നെ ചാടിക്കയറി വെള്ളമൊന്നും ഒഴിച്ചേക്കരുത് കേട്ടോ. ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസി എത്തുന്നവരെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. ഏകദേശം ഈ ഒരു പരുവായി കഴിയുമ്പോൾ വീണ്ടും കുറച്ച് മൈദ എടുത്ത് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് നമ്മുടെ മാവ് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ വലിച്ച് വലിച്ച് കുഴച്ചാൽ മാത്രമേ നമ്മുടെ Parotta നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരുള്ളൂ. കുറഞ്ഞതൊരു 15 മിനിറ്റെങ്കിലും സമയമെടുത്ത് നമ്മുടെ Parotta മാവ് ഒന്ന് കുഴച്ചെടുക്കണേ. കുറച്ച് മെനക്കേടാണ്, പക്ഷെ എത്രത്തോളം കുഴയ്ക്കുന്നു അത്രത്തോളം നമ്മുടെ Parotta സോഫ്റ്റ് ആവും. കുഴയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ എണ്ണയോ നെയ്യോ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വലിച്ചു വിടണം. ഇനി ഒരു 20 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡിയാക്കാം. മലയാളികളുടെ എവർഗ്രീൻ കോംബോ ആണല്ലേ ഈ പൊറോട്ടയും ബീഫും. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. നമ്മുടെ കറിക്ക് ആവശ്യമായ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒരു കല്ലിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഇടിച്ചു മാറ്റാം. ഈ കല്ലിൽ ഇടിച്ചാൽ കിട്ടുന്ന ടേസ്റ്റ് ഒന്നും മിക്സിയിൽ അടിച്ചാൽ കിട്ടില്ല അല്ലേ? അത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന Beef കുക്കറിലേക്ക് മാറ്റാം. ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് പാകത്തിനുപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ ഈ ചതച്ചരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 to 6 whistle വരുന്ന രീതിയിൽ നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ Parotta മാവ് നല്ല രീതിയിൽ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അത് ഒന്നുകൂടെ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ നീളത്തിലാക്കിയിട്ട് ഈക്വൽ പോർഷനായിട്ട് നമുക്കതിനെ കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പോർഷൻ കൈയിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതുപോലെ അകത്തുനിന്ന് പുറത്തേക്ക് തള്ളി ബോൾസ് ആക്കി നല്ല രീതിയിൽ ഉരുട്ടിയെടുക്കണേ. ഓരോ ബോൾസിന്റെ പുറത്തേക്കും ഓയിൽ ഒഴിച്ചിട്ട് നമുക്കൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് ഡ്രൈ ആവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടൊരു നനഞ്ഞ തുണിയെടുത്ത് വീണ്ടും ഒന്നുകൂടി കവർ ചെയ്യാം. ആ ഒരു സമയത്തേക്ക് നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ട് തൊലി കളഞ്ഞ് നല്ല കുനുകുനാന്ന് അരിഞ്ഞു വെക്കാം. ഈ ബീഫ് റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സവോളേനേക്കാളും എന്തുകൊണ്ട് ടേസ്റ്റ് നമ്മുടെ കുഞ്ഞുള്ളി തന്നെയല്ലേ. നമ്മുടെ കുഞ്ഞുള്ളി നല്ല രീതിയിലൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഇടിച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ഇട്ടിട്ട് നല്ല ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റണേ. അതിലേക്ക് ആവശ്യത്തിന് മീറ്റ് മസാലയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് പൊടിയുടെ കുത്തൽമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റണേ. ഇതിലേക്ക് നമ്മുടെ Beef വേവിച്ച് വെച്ചിരിക്കുന്നതിന്റെ സ്റ്റോക്ക് മാത്രം ആദ്യം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നല്ല രീതിയിലൊന്ന് കുറുകി വരുമ്പോൾ നമ്മുടെ ബീഫും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതിലേക്കൊരു തരി വെള്ളം പോലും ചേർക്കുന്നില്ല കേട്ടോ. ആ Beef വേവിച്ച് വെച്ചിരിക്കുന്ന സ്റ്റോക്ക് തന്നെയാണ് കുറുക്കി നല്ല തിക്ക് ഗ്രേവി ആക്കി എടുക്കുന്നത്. നല്ല രീതിയിൽ തിളച്ച് എണ്ണ തെളിഞ്ഞു വരുമ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടോ. നമുക്കിനി Parotta കുട്ടന്മാരുടെ അടുത്തേക്ക് പോവാം. കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായി തടവി കൊടുത്തിട്ട് നമ്മുടെ ഓരോ ബോൾസ് ആയിട്ടിട്ട് നല്ല രീതിയിലൊന്ന് പരത്തിയെടുക്കുക.
ഇതുപോലെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ നീളത്തിൽ വേണേ പരത്താൻ. എന്നിട്ടൊരു കത്തി എടുത്തത് ഇതുപോലെ മേളിന്ന് താഴത്തേക്ക് നീളത്തിൽ വരഞ്ഞു കൊടുക്കണം കേട്ടോ. ഒരുപാട് വീതി കുറച്ച് എടുക്കണ്ട, കാരണം നമ്മൾ നോർമൽ പൊറോട്ടയല്ലേ ചെയ്യുന്നത്. നൂൽ പൊറോട്ടയാണെങ്കിൽ ചെറുതാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ എല്ലാം കൂടി ജോയിൻ ചെയ്തിട്ട് നമുക്കൊന്ന് പൊക്കിയെടുക്കണം. ഇത് കീറിപ്പോവാതെ ക്ഷമയോടുകൂടി വേണം കേട്ടോ ഒന്ന് പൊക്കാൻ. പൊക്കിയെടുത്ത് കഴിയുമ്പോൾ ദേ ഇതുപോലെ നമുക്ക് വലിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ അത്ര റെസ്റ്റ് ടൈം ഒക്കെ കൊടുത്തുകൊണ്ടാണ് ഇത് ഇത്ര ഫ്ലെക്സിബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതിനി ചുരുട്ടി ചുരുട്ടി ദേ ഈ ഒരു ഷേപ്പിലേക്ക് എടുക്കാം. അതിൻ്റെ അറ്റത്തെ ഈ ഒരു ഭാഗം സൈഡിലേക്ക് വെച്ച് കൊടുക്കരുത് കേട്ടോ. അതിങ്ങനെ എടുത്ത് ബാക്കിലേക്ക് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് അഴിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ തൂവിയിട്ട് ഓരോ Parotta വെച്ച് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. കൈകൊണ്ട് തന്നെ പരത്തണം കേട്ടോ, ഒരുപാട് തിന്നാക്കി പരത്തരുത്, കുറച്ച് കട്ടിക്ക് വേണം ഇത് പരത്തിയെടുക്കാൻ. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാൻ. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി പ്രസ് ചെയ്തിട്ട് നമുക്കിനി ഒന്ന് ചുട്ടെടുക്കാം. പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ നോർമൽ ചപ്പാത്തിയൊക്കെ എങ്ങനെയാണോ ചുടുന്നത് അതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് 8 പൊറോട്ടയും ഇങ്ങനെ തന്നെ ചുട്ടെടുക്കാം. ദേ നമ്മുടെ പൊറോട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ നമുക്കിനൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ചൂട് മാമ്പഴ പൊറോട്ടയും നല്ല കിടിലൻ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ടേ. നമുക്കിനി ഒന്ന് കഴിച്ചു നോക്കാം. ആ ബീഫ് റോസ്റ്റ് ദേ ഇതുപോലെ ചൊരിഞ്ഞിട്ടിട്ട് ആ മൊരിഞ്ഞ Parotta കുറച്ച് കീറിയെടുത്ത് ചാറിൽ മുക്കി ഒരു കഷ്ണം പൊതിഞ്ഞെടുത്ത് ഇങ്ങനെ വേണം കഴിക്കാൻ. നിങ്ങൾക്ക് വേണോ? അപ്പൊ എല്ലാവരും ട്രൈ നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നിരിക്കണേ. It's me Rehna Imiya signing off.